Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഇരുവൃക്കകളും തകരാറിലായ പരുതൂർ സ്വദേശി കുന്നുമ്മൽ അബ്ദുള്ളയുടെ ചികിത്സാ ചിലവിലേക്ക് സഹായം തേടുകയാണ് കുടുംബം. 45 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ചികിത്സയ്ക്കായി സുമനസുകൾ കനിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ചികിത്സാ സഹായ കമ്മിറ്റി.
pattambi പരുതൂർ പഞ്ചായത്തിലെ കരിയന്നൂർ പ്രദേശത്ത് താമസിക്കുന്ന 32 വയസ്സുകാരൻ അബ്ദുള്ളയാണ് ചികിത്സാ സഹായത്തിനായി സുമനസുകളുടെ സഹായം തേടുന്നത്. ഇരുവൃക്കകളും തകരാറിലായി ഏറെ നാളുകളായി ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അബ്ദുള്ള. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിയില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകുന്ന അവസ്ഥയിലാണിപ്പോൾ. ഭാര്യയും 2 വയസ്സായ കുട്ടിയും പ്രായമായ ഉമ്മയും അടങ്ങുന്നതാണ് അബ്ദുള്ളയുടെ കുടുംബം. നിത്യജീവിത ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന കുടുംബത്തിന് 45 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ആവശ്യമുള്ളത്. സാമ്പത്തിക പ്രയാസം കാരണം ചികിത്സ നടത്താൻ കഴിയാത്തതിനാൽ സുമനസ്സുകളുടെ കരുണ തേടിക്കൊണ്ട് കുന്നുമ്മൽ അബ്ദുള്ള ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. മന്ത്രിയും തൃത്താല MLA-യുമായ MB രാജേഷും സ്ഥലം MP ET Muhammad ബഷീറും ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോളും പഞ്ചായത്ത് പ്രസിഡന്റ് APM സക്കരിയയും മുഖ്യ രക്ഷാധികാരികളായും സുബൈർ പുളിക്കൽ ചെയർമാനും PT റഹീം കരിയന്നൂർ കൺവീനറും A Basheer master ട്രഷററുമായ ചികിത്സാ സഹായ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. അബ്ദുള്ളയുടെ ചികിത്സാ സഹായത്തിലേക്കായി തങ്ങളെക്കൊണ്ട് കഴിയുന്ന തുക സഹായമായി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ചികിത്സാ സഹായ കമ്മിറ്റിയും കുടുംബവും.
കേവലം 3 സെന്റ് സ്ഥലത്ത് ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഒരു വീട്ടിലാണ് താമസം. വളരെ നാളുകളായി അദ്ദേഹം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഓടിയിട്ട് കുടുംബം പുലർത്താൻ തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ 2 കിഡ്നിയും നഷ്ടപ്പെട്ടു എന്ന വിവരം അറിയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. കേവലം 1 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും പ്രായമായ ഉമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. ഉപജീവനത്തിന് പോലും മാർഗമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ അസുഖം കാണപ്പെട്ടത്. ഈ അസുഖം കണ്ടതിന് ശേഷം ഒരു നീണ്ട നാളായി, ഒരു വർഷത്തോളമായി അദ്ദേഹം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലുള്ള സന്മനസ്സുകളായ നാട്ടുകാരുടെ സഹായത്തോടു കൂടെയാണ് ഇപ്പോൾ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ വളരെ അത്യാവശ്യമാണ്. ഡയാലിസുമായി കൂടുതൽ സമയം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.